ഹലോ എവരി വൺ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ട് ടൈപ്പ് സെൻറ്റൻസ് ആണ്. ഓരോ ടൈപ്പ് സെൻറ്റൻസിനും ഞാൻ മൾട്ടിപ്പിൾ എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് ലാസ്റ്റുള്ള ക്വസ്റ്റ്യൻസിന് ആൻസറും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: പഠിച്ചു കഴിഞ്ഞാൽ കളിക്കാൻ പോകാം. Once you finish studying, let's go play. Once you finish studying, let's go play. എഴുതി കഴിഞ്ഞാൽ നമുക്കത് പരിശോധിക്കാം. Once you finish writing, let's check it. Once you finish writing, let's check it. വരച്ചു കഴിഞ്ഞാൽ നമുക്ക് സിനിമയ്ക്ക് പോകാം. Once I finish drawing, let's go for a movie. Once I finish drawing, let's go for a movie. കഥ കേട്ട് കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി ചർച്ച ചെയ്യാം. Once I hear the story, let's discuss it. Once I hear the story, let's discuss it. രണ്ടാമത്തെ ടൈപ്പ് സെൻറ്റൻസ് ഇതാണ്: പറഞ്ഞിട്ടെന്താ കാര്യം? What's the point of saying that? What's the point of saying that? കേട്ടിട്ടെന്താ കാര്യം? What's the point of hearing that? What's the point of hearing that? ചെയ്തിട്ടെന്താ കാര്യം? What's the point of doing that? What's the point of doing that? കണ്ടിട്ടെന്താ കാര്യം? What's the point of seeing that? What's the point of seeing that? ഇനി നിങ്ങൾക്കായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവരും ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ടി വി കാണാം. പോയിട്ടെന്താ കാര്യം? അപ്പോൾ ഇതിൻ്റെ ആൻസേഴ്സൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, യൂസ്ഫുൾ ആയെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.